അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ അനുമതി കൊടുത്തതായി രാജ്യ തലസ്ഥാനത്തു നിന്നും വിവരം. ബിഗ് ബ്രേക്കിംഗ് പുറത്തുവരുന്നു. മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കൂടുതൽ കുരുക്ക് മുറുകുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഇഡിക്ക് കിട്ടിയിരിക്കുന്നു. ഇനി കോടതി മുൻപാകെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് ഉറപ്പായി. വൻ നടപടിയിലേക്കും പോകും. മദ്യ കുംഭകോണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ പ്രാഥമികമായി തന്നെ തെളിവുകൾ ഉണ്ട് എന്ന് റിപ്പോർട്ട് പറയുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ലഫ്റ്റനന്റ് ഗവർണർ VK Saxena enforcement ഡയറക്ടറേറ്റിന് അനുമതി നൽകിയതായി വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യ സഖ്യത്തിനും ഇത് വൻ തിരിച്ചടിയായി. ഇന്ത്യ സഖ്യത്തിലെ വലിയ നേതാവ് തന്നെ ഇപ്പോൾ അഴിമതി കേസിൽ തെളിവുകളോടെ ഇഡിക്ക് കയ്യിലേക്ക് ആവുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം കേജ്രിവാളിന് വലിയ പരീക്ഷണമാണ് ഡൽഹി തിരഞ്ഞെടുപ്പിന് മുന്നോടിയാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ. കേജ്രിവാൾ സർക്കാരിനെതിരെ പ്രതിപക്ഷമായ BJP ഉന്നയിച്ച ഏറ്റവും വലിയ ആരോപണങ്ങളിൽ ഒന്നാണ് മദ്യനയ കുംഭകോണം. കുംഭകോണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റങ്ങൾ അന്വേഷിക്കുന്ന ED March 21-ന് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന AAP മേധാവിക്ക് പിന്നീട് സെപ്റ്റംബറിൽ ജാമ്യം ലഭിച്ചു. കുറ്റപത്രത്തിൽ കേജ്രിവാളിനെയും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും കുംഭകോണത്തിന്റെ സൂത്രധാരന്മാരായി ED പരാമർശിച്ചിരുന്നു. മദ്യനയ കേസിൽ സിസോദിയയും ബാറുകൾക്ക് പിന്നിൽ അഴിമതി നടത്തി. 18 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ഓഗസ്റ്റിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചുവെങ്കിലും ഇനി കേസിൽ വിചാരണ തുടങ്ങുന്നതോടെ അതിവേഗം ട്രയൽ നടത്തുവാനും നീക്കങ്ങളുണ്ട്. നിയമസഭാ ഇലക്ഷന് മുന്നോടിയായി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടയ്ക്കാനാണ് ഏജൻസികളുടെ വൻ നീക്കങ്ങൾ. രാജ്യത്ത് ഇത് ആദ്യമായാണ് അധികാരത്തിലിരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി ഇത്രയും കൂടുതൽ കാലം ജയിലിൽ കിടന്നത്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്ന മാസങ്ങളോളം മുഖ്യമന്ത്രി സ്ഥാനവും വഹിക്കുകയായിരുന്നു. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ ഇത്തരത്തിലുള്ള മറ്റു കേസുകളും രാജ്യത്ത് ചർച്ചയാവുകയാണ്. സമാനമായ അഴിമതി ആരോപണം നേരിടുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ പിണറായി വിജയൻ. ദേശീയ അന്വേഷണ ഏജൻസികൾ സ്വർണ്ണക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലും ലാവ്ലിൻ കേസിലും പിണറായി വിജയനെതിരെ വലിയ അന്വേഷണങ്ങൾ നടത്തുകയും ഒരുപാട് ദൂരെ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. കേസിൽ കഴിഞ്ഞ 6 വർഷത്തിലധികമായി സുപ്രീം കോടതിയിൽ CBI നൽകിയ അപ്പീൽ പരിഗണനയിലാണ്. ഹൈക്കോടതി പിണറായി വിജയനെ പ്രതിസ്ഥാനത്ത് നിന്ന് നീക്കിയതിനെതിരെയാണ് സുപ്രീം കോടതി ഡൽഹിയിൽ അപ്പീൽ ഫയൽ ചെയ്തത്. ഒരു കേസ് ഒരാളെയും പ്രതിയാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുവാൻ പോലും 6 വർഷത്തിലധികം സമയമെടുത്തിട്ടും കേസ് സുപ്രീം കോടതി വാദത്തിന് എടുക്കുന്നില്ല. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ തുടരുവാനുള്ള ഏറ്റവും നല്ല സുവർണ അവസരമായി സുപ്രീം കോടതിയും വർഷങ്ങളായുള്ള കേസ് മാറ്റിവെക്കലിനെ കണക്കാക്കുന്നു. കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കെ തന്നെയാണ് ഇത്തരമൊരു അഴിമതി ആരോപണത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ശക്തമായിട്ടുള്ള നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്.
വിവാദമായ മദ്യനയ അഴിമതി കേസ് എന്താണ് എന്ന് കൂടി ചുരുക്കത്തിൽ ഒന്നറിയുക. മദ്യനയവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷിക്കുന്ന 2 കേസുകളും ED അന്വേഷിക്കുന്ന കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഒരു കേസുമാണ് നിലവിലുള്ളത്. മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നൽകിയതിൽ കോടതിയുടെ അഴിമതി നടത്തിയെന്നാണ് പ്രധാന ആരോപണം. സർക്കാരിന് 580 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നും റിപ്പോർട്ട്. ലൈസൻസ് ഫീസ് കിഴിവുകൾ, പിഴകളിലെ ഇളവ്, കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട ഇളവ് തുടങ്ങി ഇളവുകൾ നൽകി മദ്യവ്യാപാരം സ്ഥാപനങ്ങളിൽ നിന്നും നടത്തിപ്പുകാരിൽ നിന്നും ആം ആദ്മി സർക്കാരും നേതാക്കളും പണം വാങ്ങിയെന്നാണ് ആരോപണം. ഈ ആനുകൂല്യങ്ങൾക്ക് പകരമായി ആം ആദ്മി നേതാക്കൾക്ക് 100 കോടി രൂപ നൽകിയെന്നാണ് കേസിലുള്ളത്. കൂടാതെ ഈ പണം 2022 പഞ്ചാബിലും ഗോവയിലും നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ചിലവഴിച്ചതായും കേന്ദ്ര ഏജൻസി ചൂണ്ടിക്കാട്ടി. തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചുള്ള സൗത്ത് ഗ്രൂപ്പിന് മദ്യവിതരണ സോണുകൾ ലഭിക്കാൻ 100 കോടി കൈക്കൂലി വാങ്ങിയതായും ED ആരോപിച്ചു. News desk Karma News.